ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ വെയിറ്റും ആണ് വരുന്നത്.
ഓക്കെ.
നല്ല ഹെവിയാണ്, എത്ര വെയിറ്റ് വേണമെങ്കിൽ കൊടുക്കാം, ഒന്നും സംഭവിക്കില്ല.
ആ, ഇതിപ്പോൾ എല്ലാ സാധനവും നമുക്ക് ഉണക്കാം അല്ലേ?
എല്ലാ സാധനങ്ങളും ഉണക്കുകയും ചെയ്യാം.
പ്രധാന മുളക് അല്ലേ?
മുളക് കേകി ഉണക്കാം, കപ്പ ഉണക്കിയെടുക്കാം പൊടിയാക്കാൻ വേണ്ടിയിട്ട്.
ഇത് കപ്പ അല്ലേ? അടിപൊളിയായിട്ട്. ആ, പൊടിയാക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ ആ
പിന്നെ കൊപ്ര ഉണക്കാം.
ആ
ഒരു ട്രേയിൽ നമുക്ക് 16 നാളികേരം, അതായത് മീൻ ഉണക്കാം, ഇറച്ചി ഉണക്കാം, ചിക്കൻ ഉണക്കാം, അതിനൊക്കെ ഈ മെഷീൻ കൊണ്ടുവന്നുണ്ട്.
ആ ആ മെഷീൻ പറ്റും അല്ലേ? ഈ സ്റ്റീലായതുകൊണ്ട് തുരുമ്പിക്കുന്നുള്ള പേടിയില്ല.
അതെ അതെ. ഇല്ലല്ല, ഈ 304 ഗ്രേഡ് ആയതുകൊണ്ട് ഇത് തുരുമ്പെടുക്കുക അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല.
ആ, പ്രശ്നമില്ല. ഇങ്ങോട്ട് നോക്കിയേ, അടിപൊളിയായിട്ട് സ്മാർട്ടായിട്ടുള്ള ഡ്രയറാട്ടോ. നമുക്കൊരു സ്വയം തൊഴിലായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഒരു സ്വയം തൊഴിലായിട്ടൊക്കെ ഒരു ഫുഡ് ബിസിനസ്സൊക്കെ തുടങ്ങാൻ പറ്റുന്നവർക്ക് പറ്റിയ ഒരു മോഡൽ ഡ്രയറാണ്. ഫുള്ള് SS ഉള്ള. അപ്പോൾ ഇതിനകത്ത് നോക്കിയേ, ഇതിനകത്ത് വെച്ചിക്കണ നോക്കിയേ, കർലീഫ്സ് നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ മുളക്, അത് നമുക്ക് നല്ല വാഷ് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ നമുക്ക് മുളകൊക്കെ എന്താ പറയുക, പൗഡറൊക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു മെഷീനറിയാണ്. പിന്നെ അതുപോലെ വെജിറ്റബിൾ ഉണക്കാം. പിന്നെ അതുപോലെ കപ്പ കണ്ട, കപ്പൊക്കെ നമ്മളവിടെ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സാധനമാണ്. അതൊക്കെ നമുക്ക് ഇതുപോലെ ഡ്രയറിനകത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് പൊടിയാക്കാനൊക്കെ കഴിയും. പിന്നെ നമ്മൾ നോർമലി മല്ലി, മുളക് എല്ലാം വേണമെങ്കിലും എന്താ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ഉണക്കിയെടുക്കാം. കൊപ്ര ഉണ്ടോ, അടിപൊളിയായിട്ട്. അപ്പോൾ ഇതുപോലുള്ള ഡ്രയറുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ Kozhikode ജില്ലയിൽ ഓമശ്ശേരി mechmark എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിലാട്ടോ. 20 കോക്കനട്ട് വെക്കാൻ പറ്റുന്ന ചെറിയ ഡ്രയർ മുതൽ വലിയ 2000 തേങ്ങ വെക്കാൻ പറ്റുന്ന വലിയ ഡ്രയറുകൾ വരെ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മൾ മെക്മാർക്കിൻ്റെ ഇലക്ട്രിക് ഡ്രയറാണ് പരിചയപ്പെടുത്തുന്നത്.
ആ
ഇലക്ട്രിക് ഡ്രയർ എന്ന് പറഞ്ഞാൽ ഇത് 10 ട്രേ കപ്പാസിറ്റി ഡ്രയർ കേട്ടോ.
ആ
10 ട്രേ എന്ന് പറയുമ്പോൾ നമുക്ക് ജാതിക്കായ ഉണക്കാനും അതുപോലെ തന്നെ ചെറിയ മില്ലുള്ളവർക്ക്, ഫുഡ് പ്രോസസ്സിങ് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ എന്ത് ചെയ്യാൻ വളരെ പറ്റിയൊരു ഡ്രയറാണ്.
പറ്റിയാണല്ലേ?
ഇത് നമ്മൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സംവിധാനമാണ്.
ഓക്കെ
ടെമ്പറേച്ചർ കൺട്രോളിങ്, അതുപോലെ തന്നെ ടൈമർ കൺട്രോളിങ് എല്ലാം ഉള്ളത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള.
ഓക്കെ. ആ
ഇതിൻ്റെ ബോഡി വരുന്നത് ഇന്നർ ബോഡി എല്ലാം 304 മെറ്റീരിയൽ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയലാണ് വരുന്നത്, തുരുമ്പടിക്കാത്ത.
ആ ആ തുരുമ്പ് പിടിക്കാത്തല്ലേ? ആ
ഇതിൻ്റെ ട്രേയും അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഓക്കെ
ചെറിയ ഹോള് വരുന്ന ട്രേ ആണ്, 2 mm ഹോള് വരുന്നത്.
ഓക്കെ
അതായത് നമുക്ക് ഈ ഇതുപോലത്തെ മല്ലിയില്ലേ, മല്ലി വരെ ഇട്ട് കഴിഞ്ഞാലും താഴെ പോവില്ല. മല്ലി ഇട്ട് കഴിഞ്ഞാലും താഴെ പോകാത്ത ചെറിയ ഹോള് വരുന്ന ട്രേ ആണ് വരുന്നത്.
ഓക്കെ, മൊത്തത്തിലല്ലേ?
അതെ, ഈ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ വെയിറ്റും ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
നല്ല ഹെവിയാണ്, എത്ര വെയിറ്റ് വേണമെങ്കിൽ കൊടുക്കാം, ഒന്നും സംഭവിക്കില്ല.
ആ, ഇതിപ്പോൾ എല്ലാ സാധനവും നമുക്ക് ഉണക്കാം അല്ലേ?
എല്ലാ സാധനങ്ങളും ഉണക്കുകയും ചെയ്യാം.
പ്രധാന മുളക് അല്ലേ?
മുളക് കേകി ഉണക്കാം, അതുപോലെ തന്നെ നമുക്ക് മല്ലി കേകി ഉണക്കാം, കപ്പ മുറിച്ച് അരിഞ്ഞിട്ടിട്ട് കപ്പ ഉണക്കിയെടുക്കാം പൊടിയാക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ. ആ, ഇത് കപ്പ അല്ലേ? അടിപൊളിയായിട്ട്. ആ, പൊടിയാക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ ആ
അതുപോലെ തന്നെ കറി ലീഫ് നമുക്ക് ഉണക്കാം.
കറി ലീവ്സ്, മുരിങ്ങ ലീവ്സ്. ആ അല്ലേ?
ഇതൊക്കെ നമുക്കൊരു 6 മണിക്കൂർ കൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് വരും.
ഓക്കെ
പിന്നെ ബീൻസ് ഉണക്കാം, വെജിറ്റബിൾസ് എല്ലാം ഉണക്കാം. അതുപോലെ
ഓക്കെ.
പിന്നെ കൊപ്ര ഉണക്കാം.
ആ,
ഒരു ട്രേയിൽ നമുക്ക് 16 നാളികേരം, അതായത് 32 മുറി നാളികേരം നമുക്ക് ഇതിൽ പോകും. നമ്മളെ നോർമൽ അത്യാവശ്യം സൈസുള്ള ഇതുപോലുള്ള സൈസുള്ള നാളികേരം തന്നെ 32 മുറി നാളികേരം ഇതിൽ പോകും ഒരു ട്രേൻ്റെ അകത്ത്.
ഒരു ട്രെയിനകത്ത് അല്ലേ? ആ, ടോട്ടലി
ഇത് ടോട്ടൽ ഈ 10 ട്രേയിലും കൂടിയിട്ട് 160 നാളികേരം മാത്രം ഇതിൽ വെക്കാൻ പറ്റും.
ആ നാളികേരം മാത്രമാണെങ്കിൽ അല്ലേ? ആ, പിന്നെ അർഷദ് ഭായ്, ഇതിനകത്ത് ഇപ്പം നമുക്ക് ഉണക്കാം, മീൻ ഉണക്കാൻ പറ്റുമോ?
മീൻ ഉണക്കാം, ഇറച്ചി ഉണക്കാം, ചിക്കൻ ഉണക്കാം, അതിനൊക്കെ ഈ മെഷീൻ കൊണ്ടുവന്നുണ്ട്.
ആ ആ, മെഷീൻ പറ്റും അല്ലേ? അത് സ്റ്റീലായതുകൊണ്ട് തുരുമ്പിക്കുന്നുള്ള പേടിയില്ല.
അതെ അതെ. ഇല്ലല്ല, 304 ഗ്രേഡ് ആയതുകൊണ്ട് ഇത് തുരുമ്പെടുക്കുക അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല.
ആ, പ്രശ്നമില്ല.
പിന്നെ ജാതിക്ക ഉണക്കാം, ജാതിപത്രി ഉണക്കാം, അതുപോലെ തന്നെ കുടംപുളി ഉണക്കാം, കൊക്കോ ഉണക്കാം, എല്ലാം ഉണക്കാൻ വേണ്ടി പറ്റിയ ഡ്രയറാണ് ഇത്.
ആ, ഓക്കെ. ആ ആ, ഓക്കെ. ആ
സാധാരണ ഒരു കർഷകർക്കൊക്കെ പറ്റിയ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രയറും കൂടിയാണ്. ഇതിപ്പം ബോഡി വരുന്നത് ഹൈലം, ഇതിന് ചാനലുകളെല്ലാം steel, inner body stainless steel.
ആ, സ്റ്റീലാ വരല്ലേ? SS അല്ലേ?
ഇത് അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്.
ആ
ഇതിൻ്റെ ചാനലുകളെല്ലാം GI, outer body same തന്നെ ഹൈലം എന്ന് പറഞ്ഞ മെറ്റീരിയൽ.
ആ,
പിന്നെ ട്രേസ്, ഇതിൻ്റെ ബോഡി ഇന്നർ ബോഡി ഹൈലം.
ആയില്ലല്ലേ? ഓക്കെ
ഇതിൻ്റെ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം.
ഓക്കെ.
ഇവിടെ ഇതിൻ്റെ വലിയ
ആ
ഇത് 380 നാളികേരാട്ടോ കപ്പാസിറ്റി.
ആ,
ഇത് ഫുള്ള് GI.
GI അല്ലേ? ആ, ജിയിലാണ് വരുന്നത് അല്ലേ?
ഔട്ടർ ബോഡി എല്ലാം GIയിൽ വരുന്നത്. ഇത് കുറച്ച് കോസ്റ്റ് കുറവായിരിക്കും മെഷീന്.
ആ ആ ആ, അപ്പോൾ
ഇതിൻ്റെ ട്രേ അതുപോലെ തന്നെ GI, contact area aluminium, തുരുമ്പെടുക്കുകയും ചെയ്യില്ല.
aluminium. ആ, തുരുമ്പെടുക്കൊന്നുമില്ല. ആ
സാധാരണ നാളികേരം ഉണക്കാൻ, അതുപോലെ തന്നെ ജാതിക്ക, ജാതിപത്രി, പിന്നെ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ മുളക്, മല്ലി കേക്ക് ഉണക്കാൻ ഈ ഒരു ക്വാളിറ്റി ഈ ഒരു മെഷീനാണ് കൊണ്ടുവന്നത്.
ആ ആ, ഇത്ര മതി. ഈ ഈ ഈ മെറ്റീരിയൽ മതി അല്ലേ? ഓക്കെ. ആ ആ, ഓക്കെ.
ഇതാകുമ്പോൾ വളരെ കോസ്റ്റ് കുറവായിരിക്കും, നല്ല ലൈഫും ഉണ്ടാവും. ഇലക്ട്രിക്കൽ സാധനങ്ങളെല്ലാം സെയിമാണ് വരുന്നത്, അതുകൊണ്ട് മറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ,
മെറ്റീരിയൽ കുറച്ച് കോസ്റ്റ് കുറവായിരിക്കും ബോഡി മെഷീന്.
ഓക്കെ. ഇതിപ്പോൾ എത്ര തേങ്ങ എന്ന് പറഞ്ഞു? തേങ്ങ മാത്രമാണെങ്കിൽ?
ഇതിൽ 380 നാളികേര കപ്പാസിറ്റി.
ഓക്കെ. അതിനെക്കാട്ടി കുറച്ച് വലുതാണോ ഉണ്ടല്ലേ അത്?
ഇത് അതിൻ്റെ തന്നെ പിന്നെ വലിയ ഡ്രയർ 450 നാളികേര കപ്പാസിറ്റി.
ആ ആ
ഇതിന് വേറെ പ്രത്യേകതയുണ്ട്, ഇത് ഡബിൾ ഡോറാണ്.
ആ, ഓക്കെ.
ഡബിൾ ഡോർ എന്ന് പറയുമ്പോൾ രണ്ടും രണ്ട് സെപ്പറേറ്റ് തന്നെ ആയിട്ടാണ് വർക്ക് ചെയ്യുക.
കൂടുതലുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ഓണാക്കിയാൽ മതി അല്ലേ?
അതെ, ഈ സെക്ഷൻ വേണമെങ്കിൽ ഓഫ് ചെയ്യാം, ഇതുപോലെ ഈ സെക്ഷൻ മാത്രമായിട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും വർക്ക് ചെയ്യിപ്പിക്കാം.
ആ ആ, ഓക്കെ.
ഇപ്പോൾ ഈ സെക്ഷൻ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
അതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒക്കെ GI അല്ലേ?
ഓക്കെ, GIയിൽ വരുന്നത് Contact area aluminium.
Contact area aluminium. ആ, ഇതിങ്ങനെ ഒരു ഡോറിൻ്റെ ഒരു അത് എത്ര തേങ്ങ ഉള്ളൂ
ഒരു ഡോർ മാത്രമാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഈ സെക്ഷൻ ഫുൾ ഓഫാണ്. ഇതിൽ നമുക്ക് ഒരു സെക്ഷനിൽ തന്നെ ഏകദേശം ഒരു 220 നാളികേരം ആ റേഞ്ചിൽ, ഏകദേശം 250 തന്നെ അത്യാവശ്യം ചെറിയ സൈസ് ഒരു ആവറേജ് 250 നാളികേരം നമുക്ക് കൊള്ളിക്കാൻ പറ്റും ഒരു സൈഡിൽ തന്നെ.
ഒരു സെക്ഷനിൽ? ഓക്കെ, ഒരു സൈഡിൽ അല്ലേ? ആ, പിന്നെ മല്ലി മുളക് ഒക്കെ ആണെങ്കിൽ എല്ലാ സാധനങ്ങളും ഉണക്കാം.
മല്ലി, മുളക് എല്ലാ സാധനങ്ങളും ഉണക്കാം, എല്ലാ സാധനങ്ങളും ഉണക്കാം. ഇത് കൂടുതലും ഈ ഓയിൽ മില്ല്, ഫ്ലോർ മില്ലെല്ലാം നടത്തുന്നവരാണ് ഈ ടൈപ്പ് കൂടുതലായിട്ട് കൊണ്ടുവന്നത്.
ആ, ഈ ടൈപ്പ് ഉണ്ടാവുള്ളൂ. ആ, നമ്മൾ ഫുഡ് അതുപോലെയുള്ള ഡ്രൈ ആക്കുന്ന ഫ്രൂട്ട്സ് ഡ്രൈ, ആ, സ്റ്റീല് ടൈപ്പ് അല്ലേ?
അതെ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണക്കാൻ ഈ സ്റ്റീലിലെ ഈ ടൈപ്പാണ് കൊണ്ടുപോവുക.
ആ, അതുപോലെ ചിക്കന് മട്ടനൊക്കെ ഉണക്കാൻ അല്ലേ?
എല്ലാം ഉണക്കാൻ ഈ ടൈപ്പാണ് കൊണ്ടുപോവുക.
ഓക്കെ, ഉണക്കം മീൻ ഉണക്കാനൊക്കെ സ്റ്റീല്.
മീൻ ഉണക്കാൻ ഒക്കെ ഈ മീൻ ഉണക്കാനൊക്കെ ഈ ടൈപ്പേ പറ്റുള്ളൂ. ഇത് ബെറ്ററാണ്, ഫുള്ള് സ്റ്റീലായിട്ടുള്ള.
ആ, സ്റ്റീലായിട്ടുള്ളത്. ആ, ഇനി പുറം നമുക്ക് സ്റ്റീല് വേണമെന്നില്ല അല്ലേ?
അതെ അതെ. പുറം സ്റ്റീല് പിന്നെ നിർബന്ധമല്ല, നമുക്കൊരു കാഴ്ചക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുക.
ഓക്കെ.
ഇതിൻ്റെ വലിയതാണിത്.
ആ, ഒന്നും കൂടി അതിന് വലുതാണ് അല്ലേ?
ഇതിൽ 1000 നാളികേരം, നാളികേര കപ്പാസിറ്റി അറിയുകയാണെങ്കിൽ 1000 നാളികേരം.
ഇത് എത്ര തേങ്ങ? 1000. ആ ആ ആ മറ്റുള്ളതൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് വെക്കാം.
ബാക്കിയുള്ള അതിനനുസരിച്ച് വെക്കാം.
ഓക്കെ. ആ ആ ആ
ഇതിൽ നമുക്ക് എല്ലാ സിസ്റ്റവും ഉണ്ട്. വോൾട്ടേജ് കാണിക്കും, ടെമ്പറേച്ചർ, അതുപോലെ തന്നെ ടൈമർ, പിന്നെ എല്ലാ ഹീറ്ററുകളും ഇതിൽ കൺട്രോൾ ചെയ്യാം.
ഓക്കെ.
ഇതിൻ്റെ പവർ കൺട്രോൾ ചെയ്യാം. ഇതിൻ്റെ തന്നെ അടുത്ത സൈസാണ് 1500.
ഇത് 1500 അല്ലേ?
1500.
വലിയ സൈസ്.
അതെ, ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള തന്നെയാണ്.
ആ ആ
ഇതാണ് ഈ വലിയ ഇൻഡസ്ട്രിയൽ പർപ്പസിനൊക്കെ കൂടുതൽ ഇതാണ് കൊണ്ടുവന്നത്. വലിയ കമ്പനികളൊക്കെ കൂടുതൽ എണ്ണം ഡ്രയറൊക്കെ വാങ്ങേണ്ടിയവർക്ക് ഇതാണ് കൊണ്ടുപോകുക.
കൊണ്ടുപോകണം അല്ലേ? ആ
ഇത് ഒരേ കമ്പനിയിൽ തന്നെ കൂടുതൽ 5ഉം 8ഉം 10ഉം ഡ്രയർ വരെ വെക്കുന്ന കമ്പനികളുണ്ട് ഓരോ പർപ്പസിന് വേണ്ടിയിട്ട്.
ഓക്കെ.
ഇത് കൊപ്ര എന്നുള്ള നമ്മൾ ഏകദേശം ഒരു കപ്പാസിറ്റി പറയുന്നതാണ്.
ആ
കൂടുതൽ കമ്പനികളും കൊപ്രക്കല്ല കൊണ്ടുപോകുന്നത്.
ആ
ഇത് പാക്ക് ആവശ്യത്തിനുള്ള അടക്കം ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്. പുഴുങ്ങിയതിന് ശേഷം അടക്ക പൊളിച്ച് പുഴുങ്ങിയതിന് ശേഷം ഇതുപോലത്തെ ഇലക്ട്രിക് ഡ്രയറിൽ വെച്ചിട്ടാണ് ഉണക്കുക, പാക്ക് ഉണ്ടാക്കുക ആവശ്യത്തിനുള്ളത്.
ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ അങ്ങനത്തെ കമ്പനികൾ കർണാടകയിലൊക്കെ ഒരുപാട് ഈ ഡ്രയർ കൊണ്ടുവന്നുണ്ട്.
ആവശ്യക്കാരുണ്ട് അല്ലേ?
അത് ഇപ്പോൾ നമ്മൾ പ്രൊഡക്ഷനിലുള്ളതാണ്.
ഓ ആ
ഇത് 3 ട്രേ 3 ട്രേ കപ്പാസിറ്റി. ഇതൊക്കെ ഡൊമസ്റ്റിക് പർപ്പസ് ആണ്.
ഓക്കെ.
3 ട്രേയിൽ തന്നെ നമുക്ക് വിവിധ മെറ്റീരിയലാണ്. SS, SS, GI അതുപോലെയുള്ള.
അത് 3 അല്ലേ? ആ ആ ആ
ഇത് 5 ട്രേ, ഇത് നേരത്തെ കണ്ട 10 ട്രേ, ഇത് ഇതിൻ്റെ 16 ട്രേ, 16 ട്രേ.
ആ 16 രൂപ.
അതെ, സെയിം ട്രേ. ഇത് ഈ ട്രേയിലൊക്കെ 60 44, അതായത് 2 അടി നീളം 1.5 അടി വീതിയാണ് ട്രേ സൈസ് വരിക.
അതിലെത്ര തേങ്ങ ഉള്ളൂ?
ഇതിൽ 250 നാളികേരം, അതിൽ ഈ 30 നാളികേരമാണ് കപ്പാസിറ്റി ചെറുതിൽ.
ആ നമ്മളാ നേരത്തെ കണ്ട ചെറുതിൽ 30 നാളികേരം. ആ ചെറുതിലല്ലേ?
അത് 30 തുടങ്ങുക, അത് 30, 40, 50 അങ്ങനെ വരുന്നുണ്ട്.
30ആണ് നമ്മൾ തുടങ്ങണത്. അങ്ങനെ വരും അല്ലേ?
അതെ, ഓരോ സൈസാണ്.
പക്ക കണ്ടറിയാതെ ഓരോ സൈസ്. ആ ആ ആ
ഇതൊക്കെ ചെറിയ മെറ്റീരിയൽ വ്യത്യാസത്തിലാണ്.
ആ
മെറ്റീരിയൽ കസ്റ്റമർ ആവശ്യത്തിന് അനുസരിച്ചാണ്. SS വേണോ GI വേണോ എന്നുള്ളത്.
ഓക്കെ.
ഇതിപ്പോൾ 5 ട്രേ ആണ്.
ആ 5 ട്രേ പറയുമ്പോൾ എത്ര തേങ്ങ കൊള്ളും?
ഇതിൽ 80 നാളികേരം.
80 അല്ലേ?
ആ
ആ ഇതൊക്കെ വീട്ടാവശ്യങ്ങൾക്കും ചെറിയ ബിസിനസ്സുകാർക്കൊക്കെ ഒക്കെ അല്ലേ?
അതെ, ചെറിയ ബിസിനസ്സുകാർക്കും വീട്ടാവശ്യങ്ങൾക്കുമാണ് ഇത് പോകുന്നത്.
ഓക്കെ. ഇതതിന് നേരെ വലുത് 8 ട്രേ.
ഇത് 8 ട്രേ, 8 ട്രേ. ഇത് കൂടുതലും ജാതി കർഷകർ കൊണ്ടുപോകുന്ന മോഡലാണ്.
8 ട്രേ എന്ന് പറഞ്ഞാൽ ആ 8 ട്രേ.
8 ട്രേ. ആ ഇതിൽ നാളികേരം 120 നാളികേരം.
ആ അത് നാളികേരാണെങ്കിൽ എത്ര ആവും? 120 നാളികേരം അല്ലേ?
അതെ അതെ, 160.
പിന്നെ അതിൻ്റെ നേരെ വലുത് 160, 160, 380.
അതെ, ഇത് 160, ഇത് 380, ആ ഇത് 480.
ആ ഓക്കെ.
ഓക്കെ, പിന്നെ 500, 750.
ആ ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് റെഡി ആയിട്ട് പാർസൽ അയക്കാനുള്ളൂ അല്ലേ?
ആ ഇത് പാർസൽ പോകാനുള്ളതാണ്, അടുത്ത ദിവസം കയറ്റി വിടാൻ പോകാനുള്ളതാണ്.
പോകാനുള്ളതാണ് അല്ലേ? ആ ആ
ഇത് 250-ൻ്റെ ആണ്. 120, 190, 190.
ഇത് 190.
ഇതാണ് ഏറ്റവും കൂടുതൽ ഈ ഓയിൽ മില്ല്, ഫ്ലോർ മില്ലുകാർ മുളക് മല്ലിയൊക്കെ ഈ ഉണക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണ മോഡലാണ് ഇത്.
ആ ആ കൊണ്ടുപോകണ മോഡലാണ്.
ഏറ്റവും കൂടുതൽ ഫ്ലോർ മില്ലുകാർ ഉപയോഗിക്കുന്ന മോഡലാണ്.
ഓക്കെ. പിന്നെ നമുക്ക് എല്ലായിടത്തും കൊറിയർ ഡെലിവറി
ആ എല്ലാ മോഡലും ഇപ്പോൾ ഈ ലൈനിൽ കാണുന്ന എല്ലാ മോഡലും നമുക്ക് എന്ത് ചെയ്യാം, പാർസലിൽ പാക്ക് ചെയ്ത് വിടാൻ പറ്റും.
ആ ആ
അതിപ്പോൾ തമിഴ്നാട്, കർണാടക, തെലങ്കാന ഈ സംസ്ഥാനങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാർസൽ തന്നെ അയച്ചു കൊടുക്കാൻ പറ്റും.
അയച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ വലിയ മോഡൽ മാത്രമാണ് സെപ്പറേറ്റ് വണ്ടിയിൽ പോകുന്നത്.
ആ പോകണല്ലേ?
ഈ ചെറിയ മോഡലുകളെല്ലാം ഈ 450 വരെയുള്ള മോഡലെല്ലാം പാർസൽ തന്നെ നമുക്ക് അയക്കാൻ പറ്റും.
പാർസലിന് അയക്കാം. നമ്മളടുത്ത സർവീസിലെത്തും.
അത് അതെ, സേഫായിട്ട് വുഡൻ പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുക. എല്ലാ മെഷീനും ഗ്യാരണ്ടി ഉണ്ട്.
ആ
ഞങ്ങൾ 8 വർഷമായിട്ടുള്ള സ്ഥാപനമാണ്.
ആ
അപ്പം 8 വർഷമായിട്ട് മാർക്കറ്റിൽ കേരളത്തിൽ നമ്മൾ അത് പ്രോപ്പറായിട്ടുള്ള സർവീസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഓക്കെ. ആ
അപ്പോൾ നമുക്ക് ഇവിടെ Kozhikode ജില്ലയിൽ ഓമശ്ശേരി എന്ന സ്ഥലത്താണ് നമ്മളെ മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത്.
ഓക്കെ
ഇവിടെ തന്നെ 3 സ്ഥലങ്ങളിലായിട്ടാണ് നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത്.
ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് ഷോറൂമായിട്ട് ചാലക്കുടിയാണ്. അടുത്ത് നമുക്ക് കോയമ്പത്തൂർ നമ്മളൊരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ നമുക്ക് സർവീസ് എന്ന് പറയുമ്പം പിന്നെ ഈ മെഷീനെല്ലാം നമ്മൾ മാക്സിമം ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെയാണ് നമ്മൾ എല്ലാ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെഷീനാണ്. നമുക്ക് ചാലക്കുടി സെക്ഷനിൽ അവിടെ ഒരു സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ Kozhikode നമുക്ക് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പം ഈ രണ്ട് ഏരിയയിലായിട്ട് കേരളത്തിൽ ഉടനീളം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സർവീസ് കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ.
അതെ
പിന്നെ നമുക്ക് ഈ മെഷീനറി കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് സബ്സിഡി, ലോണ് അങ്ങനെ കുറേ കസ്റ്റമറിന് താല്പര്യം ഉണ്ടോ പറയുന്നത്?
അതെ, വ്യവസായ വകുപ്പിന് നല്ല സപ്പോർട്ടുണ്ട് ഇപ്പം.
ആ
ഇതുപോലത്തെ ചെറുകിട ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള നല്ല സപ്പോർട്ട് ഇപ്പോൾ ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഇങ്ങനൊരു സംരംഭം തുടങ്ങുന്നവർക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ തന്നെ ഡയറക്റ്റ് കമ്പനീനെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഫസ്റ്റ് എവിടെ പോകണം അന്വേഷിക്കണം, എങ്ങനെ ഇതിൻ്റെ ലോണ് കിട്ടും, കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇതിന് 90% ലോണ് അവൈലബിൾ ആണ്. ഇങ്ങനൊരു സംരംഭം തുടങ്ങണമെങ്കിൽ യാതൊരു ഈടും ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും 90% ഈ നമുക്ക് ലോണായിട്ട് കിട്ടും. അതിൻ്റെ 35% സബ്സിഡിയും നമുക്ക് കിട്ടും.
ഓക്കെ
പിന്നെ വളരെ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് വളരെ കുറവാണ്. അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. ആർക്കും സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങാൻ പറ്റും. ചെറിയ സ്ഥലപരിമിതിയിൽ വരെ തുടങ്ങാൻ പറ്റിയ മെഷീനറീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ. നമുക്ക് ഇതിനൊക്കെ ഏതൊക്കെ റേറ്റ് പലർക്കും ഉണ്ടാവും, റേറ്റ് അറിയാനുള്ളത്.
ഇപ്പം ഒരു ഓയിൽ യൂണിറ്റ് തുടങ്ങാനാണെങ്കിൽ ആൾക്കാർക്ക് എന്ത് ചെയ്യാം, 2.5 ലക്ഷം രൂപ മുതൽ തന്നെ എന്ത് ചെയ്യാം, 2,58,000 കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉള്ളിലുള്ള മെഷീനുണ്ട്. ഒരു ആവറേജ് ഒരു യൂണിറ്റ് ഒരു നല്ല മെഷീൻ തന്നെ വെച്ചിട്ട് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെഷീൻ തന്നെ ഏകദേശം ഒരു 2,60,000 ആ റേഞ്ചിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അതിൻ്റെ മേലോട്ട് പിന്നെ അവർക്ക് പ്രൊഡക്ഷൻ എത്രത്തോളമാണ് അതിനനുസരിച്ചുള്ള മേലോട്ട് എത്ര വേണമെങ്കിലും നോക്കാം. ഒരു ആവറേജ് 100 സ്ക്വയർ ഫീറ്റുള്ള ചെറിയൊരു യൂണിറ്റിന് ഒരാൾക്ക് സിംഗിളായിട്ട് ഒരു പിന്നെ സ്വയം തൊഴിൽ നിലനിൽക്ക് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സായിട്ട് ഈ ഒരു ബഡ്ജറ്റ് തുടങ്ങാൻ പറ്റും. ഡ്രയർ ആണെങ്കിൽ നമ്മളെടുത്ത് ഒരു 20,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
20,000 മുതൽ ഒരു 3 ലക്ഷം രൂപ വരെ വരുന്ന ടൈപ്പ് ഇലക്ട്രിക് ഡ്രയറുകൾ നമ്മൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബൾക്ക് ടൈപ്പ് ഡ്രയർ അവൈലബിൾ ആണ് വലിയ മില്ലുകൾക്ക്, അതായത് ഒന്നിച്ച് കൊട്ടിയിട്ട് ഉണക്കാൻ പറ്റിയ.
ഓക്കെ.
അതുപോലെ തന്നെ ഫയർവുഡിൻ്റെ ഡ്രയർ അവൈലബിൾ ആണ്. ഇലക്ട്രിസിറ്റി ഒട്ടും ആവശ്യമില്ലാതെ വർക്ക് ചെയ്യുന്ന തോട്ടങ്ങളെല്ലാം വെച്ച് വർക്ക് ചെയ്യിപ്പിക്കാൻ, അല്ലെങ്കിൽ വീടുകളിലെല്ലാം വെച്ച് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഇലക്ട്രിക് ഫയർവുഡ് ഡ്രയറും അവൈലബിൾ ആണ്.
ആ ഓക്കെ. അപ്പോൾ സൈസിനും ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വില.
ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പ്രൈസ് വരുന്നത്.
പിന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് മെറ്റീരിയലിനും അനുസരിച്ചിരിക്കും അല്ലേ?
അതെ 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 അതെ,
ഇപ്പോൾ ചിലർക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ വേണമെന്ന് പറയുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും.
റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
ആ
ഫയർവുഡ് ഡ്രയർ ആണ് 33 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, 250 നാളികേരത്തിൻ്റെത്.
ആ
ഇലക്ട്രിക് ഡ്രയർ ആണെങ്കിൽ 20 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ.
അതെ അതെ അതെ,
അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാം.
ആ അതെ അതെ, കമ്പനിയിൽ ഡയറക്റ്റ് വരാം, മെഷീനൊക്കെ കാണാം, അവർക്ക് വേണമെങ്കിൽ കൊട്ടേഷൻ വാങ്ങാം, ബാങ്കുമായിട്ട് സമീപിക്കാം, വ്യവസായ വകുപ്പ് സമീപിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അവർക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ.